കേരള സർക്കാർ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആശ്വമേധം 7.0 എന്ന ക്യാമ്പയിൻ ജനുവരി 7 മുതൽ ജനുവരി 20 വരെ നടക്കുകയാണ്. സമൂഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗം കണ്ടെത്തി പെട്ടെന്ന് ചികിത്സിച്ച് ഡിഫോമിറ്റി അല്ലെങ്കിൽ അംഗവൈകല്യത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു നടപടിയാണ് ഈ ക്യാമ്പയിനിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഒരു സ്ത്രീ വളണ്ടിയറും പുരുഷ വളണ്ടിയറും എല്ലാ വീടുകളിലും എത്തി അവിടുത്തെ അംഗങ്ങളെ പരിശോധിച്ച് രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നു. രോഗലക്ഷണങ്ങൾ കണ്ടെത്തുന്നവരെ അടുത്ത പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലേക്കോ ജില്ലാ ജനറൽ ആശുപത്രികളിലോ എത്തിച്ച് ചികിത്സ ഉറപ്പുവരുത്തുന്നു. ഇതിൽ മുഴുവൻ ആളുകളും പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി.